നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. പ്രശസ്ത സംവിധായികയും കൊറിയോഗ്രാഫറും തിരക്കഥാകൃത്തുമൊക്കെയായ ഫറാ ഖാൻ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നിറയുന്നത് അതിശയിപ്പിക്കുന്ന മേക്ക് ഓവറിന്റെ പേരിലാണ്. വർക്കൗട്ട് മടുത്തപ്പോൾ സ്വീകരിച്ച വഴിയിലൂടെ അറുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഫറാ ഖാൻ വണ്ണം കുറച്ചത് ഈ വഴിയിലൂടെയാണ്. വണ്ണം കുറയ്ക്കാൻ ഫറയെ സഹായിച്ച ഭക്ഷണശീലത്തെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് അവരുടെ ഫിറ്റ്നസ് ട്രെയിനിയായ യോഗേഷ് ഭട്ടേജൻ. മാധ്യമങ്ങളോട് നൽകിയ അഭിമുഖത്തിനിടെയാണ് യോഗേഷ് അതിനെക്കുറിച്ച് പങ്കുവെക്കുന്നത്. വർക്കൗട്ടിന്റെ കാര്യത്തിലും ഫറ വിട്ടുവീഴ്ച ചെയ്തില്ല. തുടക്കത്തിൽ മടിയായിരുന്നുവെങ്കിലും പതിയെ ജിമ്മിൽ പോയുള്ള വർക്കൗട്ട് ശീലമാക്കി. ചിലപ്പോഴൊക്കെ ദിവസവും രണ്ട് രീതിയിലുള്ള വർക്കൗട്ട് ചെയ്തു വന്നു. രാവിലെ ജിമ്മിൽ നിന്നുള്ള വർക്കൗട്ടും വൈകുന്നേരം പൂളിൽ നിന്നുള്ള ഹൈഡ്രോ വർക്കൗട്ടും. രാവിലെ ഒൻപതേകാലിന് ജിമ്മിലെ വർക്കൗട്ടും വൈകുന്നേരം നാല് മുപ്പതിന് ഹൈഡ്രോ വർക്കൗട്ടും ചെയ്യും. വർക്കൗട്ട് തുടരുന്നതിനിടെ സ്വാഭാവികമായുണ്ടാകുന്ന വിരസതയിലേക്ക് ഫറ പോയപ്പോൾ മറ്റൊരു വഴിയും യോഗേഷ് കണ്ടെത്തുകയായിരുന്നു. ജിമ്മിലെ ടൈമിൽ വർക്കൗട്ടിന് പകരം പടികൾ കയറുക എന്നതായിരുന്നു അത്. ആദ്യത്തെ ദിവസം രണ്ട് നില ചവിട്ടി കയറുകയാണ് ചെയ്തത്. ഓരോ ദിവസവും ഓരോ നില കൂട്ടണമെന്നതായിരുന്നു തന്റെ നിർദ്ദേശം. അങ്ങനെ ഫറ ഇരുപത്തെട്ട് നില വരെ പടികൾ കയറുകയുണ്ടായെന്നും യോഗേഷ് പറയുന്നു. ഇരുപത്തൊന്ന് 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 എന്ന രീതിയിലുള്ള വർക്കൗട്ടാണ് താൻ ഫറയ്ക്ക് നിർദ്ദേശിച്ചതെന്നും യോഗേഷ് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഇരുപത്തൊന്ന് ദിവസ കാലയളവിൽ വ്യായാമത്തിന്റെ തീവ്രത കൂട്ടും. അല്പം കൂടി വെല്ലുവിളി നിറഞ്ഞ വർക്കൗട്ടുകളാണ് ഇവിടെ നൽകുക. സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കലാണ് ഈ ഘട്ടത്തിന്റെ ലക്ഷ്യം. അവസാനത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ കഠിനമായ വർക്കൗട്ടുകൾ നൽകുക. ഈ ഘട്ടത്തിൽ മനസ്സിനും ശരീരത്തിനും കടുത്ത വ്യായാമങ്ങൾ ചെയ്യാൻ സജ്ജമായിരിക്കുമെന്ന് യോഗേഷ് പറയുന്നു.